ഇനി അടുത്ത ചോദ്യം നമ്മൾ ചെയ്യുന്നത് ഇതാണ്. ഇവിടെ പി ക്യു ആർ എന്നൊരു ത്രികോണമുണ്ട്. ആ ത്രികോണത്തിലെ ക്യു ആർ എന്ന വശത്തിൻ്റെ നീളം എട്ട് മീറ്ററാണ്. ക്യു ആർ എന്ന വശത്തേക്കുള്ള ഉന്നതിയാണ് പി എസ്. പി എസ് എന്ന ഉന്നതിയുടെ നീളം ആറ് മീറ്റർ ആണ്. അങ്ങനെയെങ്കിൽ പി ക്യു ആർ എന്ന ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് എത്ര? ഇതാണ് ചോദ്യം. പി ക്യു ആർ എന്ന ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. എങ്ങനെ ചെയ്യും നമ്മൾ? നമുക്കറിയാം പരപ്പളവ് സമം വശം ഗുണിക്കണം ഉന്നതി ബൈ രണ്ടാണ് അല്ലേ? ഈ ഒരു സൂത്രവാക്യം ഉപയോഗിച്ച് നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാം. പരപ്പളവ് സമം വശമാണ് ആദ്യം. വശത്തിൻ്റെ നീളം എത്രയാണ്? ക്യു ആർ എന്ന വശത്തിൻ്റെ നീളമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അത് എട്ട് മീറ്ററാണ്. അതുകൊണ്ട് വശത്തിന് പകരം ഞാൻ എട്ട് എന്നെഴുതുന്നു. എട്ട് ഗുണിക്കണം ഉന്നതി, വശം ഗുണിക്കണം ഉന്നതിയാണ് അല്ലേ? ഇനി ഉന്നതിയാണ് നമുക്ക് വേണ്ടത്. ഉന്നതിയുടെ നീളം എത്രയാണ്? പി എസ് എന്ന ഉന്നതിയുടെ നീളം ആറ് മീറ്ററാണ്. അതുകൊണ്ട് ഉന്നതിക്ക് പകരമായിട്ട് ഞാൻ ആറ് എന്ന് എഴുതുന്നു. ഓക്കെ, ബൈ എത്രയാണ്? രണ്ടാണല്ലേ? രണ്ട്. ക്ലിയർ? സമം എട്ട് ഗുണിക്കണം ആറ്. എട്ടിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ നാൽപ്പത്തി എട്ടാണ് വരിക. നാൽപ്പത്തിയെട്ട് ബൈ രണ്ട്, നാൽപ്പത്തിയെട്ട് ബൈ രണ്ട്. ക്ലിയർ? സമം നാൽപ്പത്തിയെട്ടിനെ രണ്ട് കൊണ്ട് ഹരിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് ഹരിച്ചു നോക്കാം. ഹരിച്ചു നോക്കിയാൽ നമുക്ക് ഉത്തരം കിട്ടുക ഇരുപത്തി നാല് ആയിരിക്കും. നാൽപ്പത്തിയെട്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? ഇരുപത്തി നാല് ആണ്. മനസ്സിലായല്ലോ? ഇനി ഇരുപത്തിനാല് എന്ന് മാത്രം എഴുതിയാൽ പോരാ, പരപ്പളവിൻ്റെ യൂണിറ്റ് കൂടെ എഴുതണം. ഇവിടെ വശത്തിൻ്റെ നീളം തന്നിരിക്കുന്നത് മീറ്ററിൽ ആണ്. അതുകൊണ്ട് പരപ്പളവ് നമ്മൾ ഏത് യൂണിറ്റിലാണ് എഴുതുക? ചതുരശ്ര മീറ്ററിലാണ് എഴുതേണ്ടത്. ച മീ ഇരുപത്തിനാല് ചതുരശ്ര മീറ്ററാണ് പി ക്യു ആർ എന്ന ഈ ത്രികോണത്തിൻ്റെ പരപ്പളവ്. മനസ്സിലായോ? ഇരുപത്തിനാല് ചതുരശ്ര മീറ്ററാണ് ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, അപ്പോൾ ഒരു ത്രികോണത്തിൻ്റെ പരപ്പളവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം.